Palakkad Nenmara Sajitha കൊലക്കേസിൽ കോടതി വിധി ഇന്ന്. പ്രതി പോത്തുണ്ടി സ്വദേശി ചെന്താമര കുറ്റക്കാരനാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ വിധി പറയും.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പ്രതി ചെന്താമര സജിതയെ വീട്ടിൽ അതിക്രമിച്ചു കയറി വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇക്ബാൽ അറക്കലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഇക്ബാൽ, good morning. കഴിഞ്ഞ ദിവസം കുറ്റക്കാരനെന്ന് ശിക്ഷ വിധിക്കുമ്പോഴും കൂസലില്ലാതെ നിൽക്കുന്ന പ്രതിയെ ചെന്താമരയാണ് കണ്ടത്. ഇതിൽ കടുത്ത ശിക്ഷ തന്നെ ലഭിക്കട്ടെ എന്ന് കുടുംബം, സജിതയുടെ കുടുംബം, മകളടക്കം പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇന്നിപ്പോ വിധി വരികയാണ്. എപ്പോഴായിരിക്കും വിധി പ്രസ്താവിക്കുക?
ശ്രുതി, പാർവതി, രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് Palakkad അഡീഷണൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഇത്തരത്തിൽ ഈ സജിത കൊലക്കേസുമായി ബന്ധപ്പെട്ടുള്ള ശിക്ഷാവിധി പ്രഖ്യാപനം ആരംഭിക്കുക. ഏതായാലും കോടതി നടപടികൾ പതിനൊന്ന് മണിയോടുകൂടി തന്നെ ആരംഭിക്കും. കഴിഞ്ഞ ദിവസം ഈ കേസിൽ ചെന്താമര കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഏതായാലും അതിനുശേഷം പിന്നീട് ഇന്ന് ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി കോടതി ഈ കേസ് മാറ്റിവെക്കുകയായിരുന്നു. കൊലപാതകം, അതിക്രമിച്ചു കയറൽ, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള പോലീസ് കണ്ടെത്തിയിട്ടുള്ള എല്ലാ കുറ്റങ്ങളും പ്രതി ചെന്താമര ചെയ്തിട്ടുണ്ടെന്ന് കോടതി നിരീക്ഷിക്കുകയായിരുന്നു. കൃത്യമായിട്ടുള്ള സാക്ഷിമൊഴികളുടെയും അതുപോലെ തന്നെ ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് കോടതി ചെന്താമര കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. ചെന്താമരയുടെ ഭാര്യ, സഹോദരൻ, സുഹൃത്ത് ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ചെന്താമരയ്ക്കെതിരായി ഈ സജിത കൊലക്കേസിൽ കോടതിയിലെത്തി മൊഴി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അയൽവാസിയായിട്ടുള്ള സജിതയെ ചെന്താമര ക്രൂരമായി വെട്ടിക്കൊലപ്പെടുന്നത്. തന്റെ കുടുംബം തന്നെ വിട്ടുപോയതിന്റെ കാരണം സജിതയും കുടുംബവുമാണെന്നുള്ള ഒരു സംശയം, ആ സംശയം പിന്നീട് വലിയൊരു വൈരാഗ്യത്തിലേക്ക് ചെന്താമരയുടെ ഉള്ളിൽ ഉയരുകയായിരുന്നു. ആ വൈരാഗ്യത്തിന്റെ പുറത്താണ് ചെന്താമര ഇത്തരത്തിൽ സജിതയെ വീടിനകത്തേക്ക് കയറി മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ആ കേസിൽ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും പിന്നീട് ശാസ്ത്രീയ തെളിവുകളുടെ പരിശോധനാ ഫലം ലഭിക്കുന്നതിന് വലിയ രീതിയിലൊരു കാലതാമസം ഉണ്ടായി. സജിതയുടെ വീട്ടിൽ നിന്നും ചെന്താമര പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചോര നിറഞ്ഞ കാൽപ്പാടുകൾ ഉണ്ടായിരുന്നു. ഈ കാൽപ്പാടുകൾ ഉൾപ്പെടെ ഈ കേസിൽ വലിയ രീതിയിൽ നിർണായകമായിട്ടുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷനും പറഞ്ഞത്. ചെന്താമര പല രീതിയിലുള്ള ഭീഷണികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സാക്ഷി വിസ്താരത്തിനിടയിൽ palakkad കോടതിയുടെ മുറ്റത്ത് വെച്ച് തന്നെ നടത്തുകയും ചെയ്തിരുന്നു. ആ സമയത്ത് സാക്ഷികൾ വലിയ രീതിയിൽ ഭയന്ന് മൊഴി മാറ്റുമോ എന്നൊരു ഭയം ഉൾപ്പെടെ പ്രോസിക്യൂഷൻ ഉണ്ടായെങ്കിലും പിന്നീട് പ്രോസിക്യൂഷനും പോലീസും അന്വേഷണ സംഘമെല്ലാം കൃത്യമായി തന്നെ ആ വിഷയങ്ങളെല്ലാം നേരിട്ട് കൃത്യമായി തന്നെ എല്ലാ സാക്ഷികളും കോടതിയിലെത്തി മൊഴി നൽകി. അറുപത്തെട്ട് സാക്ഷികളുള്ള കേസിൽ നാൽപ്പത്തിനാല് സാക്ഷികളെയും കൃത്യമായി തന്നെ കോടതി വിസ്തരിക്കുന്നു. ആ വിസ്താരത്തിനൊടുവിൽ ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ പരിശോധനയ്ക്ക് ശേഷമാണ് കോടതി ചെന്താമര കുറ്റക്കാരനാണ് സജിത കൊലക്കേസിൽ എന്ന് കണ്ടെത്തുന്നത്. ഏതായാലും സജിത കൊലക്കേസിൽ ചെന്താമരയ്ക്ക് എന്താണ് ശിക്ഷ ലഭിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത് അല്പസമയത്തിനകം തന്നെ അറിയാൻ വേണ്ടി സാധിക്കും. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി കോടതി ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത് ആദ്യഘട്ടം എന്ന് പറയുന്നത് രണ്ട് ഭാഗങ്ങളുടെയും, അതായത് പ്രത്യേകിച്ചും പ്രോസിക്യൂഷനും പ്രതിഭാഗത്തിനും എന്താണ് ഈ ശിക്ഷയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയാനുള്ളത് എന്നുള്ളതായിരിക്കും ആദ്യം കോടതി കേൾക്കുക. അതിനുശേഷമായിരിക്കും പിന്നീട് ശിക്ഷാവിധിയിലേക്ക് Palakkad അഡീഷണൽ സെഷൻസ് കോടതി കടക്കുകയും ചെയ്യുക. സജിത കൊലക്കേസിൽ റിമാൻഡിലായിരുന്ന ചെന്താമര ജാമ്യത്തിൽ പുറത്തിറങ്ങിയതിനു ശേഷം പിന്നീട് ജാമ്യ ഉപാധികളെല്ലാം തെറ്റിച്ചതിന് ശേഷം സജിതയുടെ ഭർത്താവായിട്ടുള്ള സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും ഇയാൾ പുറത്തുവിടാൻ പാടില്ല, ഇയാൾക്ക് കനത്ത ശിക്ഷ തന്നെ നൽകണമെന്നുള്ളത് സജിതയുടെയും സുധാകരനെയും മക്കളും പോത്തുണ്ടിയിലെ ജനങ്ങളും വലിയ രീതിയിൽ ആവശ്യപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ചെന്താമരയ്ക്ക് തൂക്കുകയർ തന്നെ നൽകണം എന്നുള്ളതാണ് സജിതയുടെയും സുധാകരന്റെയും മക്കൾ കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ടർ ടി വിയിലൂടെ തന്നെ പറയുകയും ചെയ്തു. ഏതായാലും അവരെല്ലാം ഇന്ന് ചെന്താമരയ്ക്ക് എന്താണ് ശിക്ഷ കിട്ടാൻ പോകുന്നത് എന്ന് അറിയാൻ വേണ്ടി ഈ കോടതിയിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആ കോടതിയിലേക്ക് എത്തുന്ന സമയത്ത് അവരുടെ പ്രതികരണവും അവർ നൽകുകയും ചെയ്യും.
ശരി,
ഏതായാലും രാവിലെ പതിനൊന്ന് മണിയോടുകൂടി തന്നെ palakkad അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ഈ സജിത കൊലക്കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ആരംഭിക്കും.
ഓക്കെ,
അതിന് ആദ്യഘട്ടം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് ഭാഗങ്ങളുടെയും വാദം കേൾക്കും.
ശരി, വ്യക്തമാണ്. ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.